ഇന്ന് മലപ്പുറംകാരുടെ സ്വന്തം ബ്രേക്ക്ഫാസ്റ്റായ Ottada ഉണ്ടാക്കാം. നിങ്ങൾ Ottada ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ സൈഡായിട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന കറി അല്ലെങ്കിൽ എന്ത് കൂട്ടിയിട്ടാണ് കൂടുതലും കഴിക്കാറ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പച്ചരി ഓവർനൈറ്റ് രാത്രി തന്നെ കുതിർത്തിയെടുത്തത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് ചോറും 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുള്ള ഈ മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം, ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ 3/4 കപ്പ് ചിരുവിയ തേങ്ങയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഇനി Ottada ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. നന്നായിട്ട് കുക്കായാലും നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. Ottada പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് എടുക്കാറുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചൂടോടെ ഏത് കറി കൂട്ടി കഴിക്കാനും അടിപൊളിയാണെങ്കിലും ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒരു നുള്ളു ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്യണേ.